നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ തോമസ് ഐസക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ ഒരു വിചിത്ര കാഴ്ച. വിവാഹിതനാണോ എന്ന കോളത്തിൽ അദ്ദേഹം എഴുതിയത് not applicable എന്ന്. ഇതിനർത്ഥം എന്താണെന്ന് UDF ചോദിക്കുന്നു. വിവാഹം കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ, അതോ വിവാഹമോചിതനാണോ? തോമസ് ഐസക്കിന്റെ നാമനിർദ്ദേശ പത്രിക ഇപ്പോൾ UDF ചോദ്യം ചെയ്യുന്നു. ഇതിനെ തുടർന്ന് കളക്ടർ തോമസ് ഐസക്കിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി തോമസ് ഐസക്കിന് കഷ്ടകാലമാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ മൂന്നാറിലെ തണുപ്പൊക്കെ കയറി വരുന്നുണ്ട്. വോട്ടെടുപ്പിന് മുൻപ് തോമസ് ഐസക് അഴിയെണ്ണുമെന്നാണ് എതിരാളികൾ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി തോമസ് ഐസക്കിന് അനുകൂലമായി വിധി എഴുതിയിട്ടൊന്നും വലിയ കാര്യമില്ലത്രേ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തോമസ് ഐസക്കിനെതിരെയുള്ള എല്ലാ തെളിവുകളും വാരിയെടുത്ത് വീശി നിൽക്കുകയാണ് എന്നൊക്കെ UDFും BJP നേതൃത്വവും പറയുന്നു. ഒരു വശത്ത് കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം, മറുവശത്ത് നാമനിർദ്ദേശ പത്രിക പോലും തള്ളിക്കളയുമോ എന്ന ഭയം. എന്തുകൊണ്ടാണ് തോമസ് ഐസക് വിവാഹിതനാണോ എന്ന കോളത്തിൽ not applicable എന്നെഴുതിയത്? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ മിനിങ്ങാന്നും തോമസ് ഐസക് ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. ഹൈക്കോടതി ഇന്നേക്ക് ചില വിധികൾ പറയുമെന്നൊക്കെ പറഞ്ഞിരുന്നു. 6 തവണയാണ് മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തോമസ് ഐസക്കിന് നോട്ടീസ് അയച്ചത്. എന്നാൽ ഒരിക്കൽ പോലും ഹാജരായില്ല എന്ന് മാത്രമല്ല, ഹൈക്കോടതിയുടെ കരുണയിൽ ഒരുവിധമൊക്കെ പിടിച്ചു നിന്നു. 6ഉം 7ഉം തവണ നോട്ടീസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിട്ടും ഹാജരാകാത്തവരെ എന്താണ് ED ചെയ്യുന്നതെന്നറിയാമല്ലോ എന്നിക്കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ചോദിച്ചിരുന്നു. BJP നേതാക്കളൊക്കെ ഇത് സൂചിപ്പിക്കുന്നു. തോമസ് ഐസക് തന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യണമേ എന്ന പ്രാർത്ഥനയിലാണ്. കാരണം സർവത്ര പുകിലിലാണ് ഇപ്പോൾ പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ. പാർട്ടി നേതാക്കൾ പോലും പരസ്പരം പോരുവിളിക്കുന്നു, തമ്മിലടിക്കുന്നു. പത്തനംതിട്ടയിലേക്ക് ആലപ്പുഴയിൽ നിന്ന് കെട്ടിയിറക്കിയ തോമസ് ഐസക്കിനെ പാർട്ടി അത്ര കണ്ട് ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് വാസ്തവം. രാജു എബ്രാഹിമിനെ പോലെയുള്ള നേതാക്കൾ അങ്ങ് പത്തനംതിട്ടയിലുള്ളപ്പോൾ എന്തിനാണ് തോമസ് ഐസക്കിനെ കൊണ്ടുവന്നത് എന്നൊരു വിഭാഗം ചോദിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചില തമ്മിൽ തല്ലുകൾ നടന്നതിന്റെ വാർത്തകൾ മലയാളി വാർത്തയടക്കം വിശദമായി നൽകിയിരുന്നു. VN വാസവന്റെ സാന്നിധ്യത്തിലാണ് അവിടെ നടന്ന ഈ പ്രഹേളികകൾ. പാർട്ടിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉന്നതതല നേതാക്കൾ പറയുമ്പോഴും സംസ്ഥാന സമിതി ഇക്കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തുകയാണ്. പത്തനംതിട്ടയിൽ വലിയ തോതിൽ വിഭാഗീയതയുണ്ട് എന്ന് വ്യക്തം. തോമസ് ഐസക്കിന് ഒരു വശത്ത് പാർട്ടിയിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, മറുവശത്ത് കിഫ്ബി മസാല ബോണ്ട്, ഏറ്റവും ഒടുവിൽ നാമനിർദ്ദേശ പട്ടികയ്ക്കിട്ടും കിട്ടി ആവശ്യത്തിന്.
മസാല ബോണ്ട് വഴിയുള്ള ഫണ്ട് കിഫ്ബി ഉപയോഗിച്ചതിൽ പൊരുത്തക്കേടുകളുണ്ട്. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിന്റെ മൊഴി രേഖപ്പെടുത്തിയേ തീരൂ എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തീരുമാനം. ഇതിനിടയിൽ മസാല ബോണ്ടിന്റെ തുക നമ്മുടെ ഖജനാവിൽ നിന്ന് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് തിരിച്ച് അയച്ച കഥയും പുറത്തു വന്നു. സാമ്പത്തിക ഞെരുക്കത്തിൽപ്പെട്ട് സംസ്ഥാനം ഉഴലുമ്പോഴാണ് ഇപ്പോൾ പെട്ടെന്ന് ഖജനാവിൽ നിന്ന് 3150 കോടി രൂപയെടുത്ത് അങ്ങ് തിരിച്ചടച്ചത്. പണം തിരിച്ചു കൊടുത്താൽ നടപടിക്രമങ്ങളിലെ പിശകുകൾ അവസാനിക്കുമോ എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ചിലർ സംശയം പ്രകടിപ്പിക്കുന്നു. 1150 കോടി രൂപയോളം പലിശീനത്തിൽ നൽകി എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നു. എല്ലാ സംശയങ്ങളും ചെന്നെത്തുന്നത് ഐസക് എന്ന കഥാപാത്രത്തിലാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി വാർത്താലോകത്ത് നിറഞ്ഞു നിൽക്കുന്നു, അതും വിവാദങ്ങളിൽ നമ്മുടെ സാക്ഷാൽ തോമസ് ഐസക്. ഇപ്പോഴിതാ തോമസ് ഐസക്കിന് ഭാര്യയുണ്ടോ എന്ന ചോദ്യം UDF ഉയർത്തുന്നു. ഭാര്യയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നാണെങ്കിൽ അതൊക്കെ സ്വകാര്യതയെന്ന് പറഞ്ഞ് ഒഴിവാക്കാം. എന്നാൽ നാമനിർദ്ദേശ പത്രികയിൽ ഒരു കോളം അങ്ങ് പ്രത്യേകമായി കൊടുത്തിട്ടുണ്ട്. ഭാര്യയുടെ സ്വത്ത് വിവരങ്ങളൊക്കെ അതിൽ രേഖപ്പെടുത്തണം. ആന്റോ ആന്റണി തന്റെ ഭാര്യയ്ക്കുള്ള സ്വത്ത് വിവരങ്ങളൊക്കെ കൃത്യമായി അതിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് 40 ലക്ഷം രൂപയുടെ നിക്ഷേപങ്ങളും ആസ്തികളുമൊക്കെയാണുള്ളത്. ഭാര്യയുടെ പേരിൽ 7,70,330 രൂപയുടെ ആസ്തിയുണ്ട്. രണ്ടു മക്കളിൽ ഒരാളുടെ പേരിൽ 81,194 രൂപയും മറ്റൊരാളുടെ പേരിൽ 21,247 രൂപയുമാണ് നിക്ഷേപമായുള്ളത്. ആന്റോ ആന്റണിയുടെ കൈവശം 50,000 രൂപയും മക്കളുടെ കയ്യിൽ 10,000 രൂപ വീതവും പണമായുണ്ട്. 2016, 19 മോഡലുകളിലുള്ള രണ്ട് ഇന്നോവ വാഹനങ്ങളും ആന്റോ ആന്റണി ഉപയോഗിക്കുന്നു. ഭൂമിയും കെട്ടിടങ്ങളും ഉൾപ്പെടെ 14,20,135 കോടി രൂപയുടെ ആസ്തിയാണ് ആന്റോ ആന്റണിക്കുള്ളത്. എന്നാൽ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് വെറും 13,38,909 രൂപയുടെ ആസ്തി മാത്രം. സ്വന്തമായി വീടോ ഭൂമിയോ സ്വർണമോ ഒന്നുമില്ല എന്ന് അദ്ദേഹം നാമനിർദ്ദേശ പത്രികയിൽ പറയുന്നു. 9,60,000 രൂപ മതിപ്പ് വിലയുള്ള 20,000 പുസ്തകങ്ങളാണ് തോമസ് ഐസക്കിനുള്ളത്. ഇക്കാര്യം പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാര്യയുടെ കോളത്തിൽ not applicable. അതുകൊണ്ട് തന്നെ ആ സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ലല്ലോ. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത ഇൻസൈഡ്.